പ്രധാനമായിട്ടും വെയിറ്റ് റിഡക്ഷൻ ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അച്ചാറ്, പപ്പടം, ഉണക്കമീന്, ബേക്കറി സാധനങ്ങൾ, ജങ്ക് ഫുഡ്സ്. ഇന്ന് world hypertension day. Hypertension അറിയപ്പെടുന്നത് സൈലന്റ് കില്ലർ എന്നാണ്. അതായത് യാതൊരുവിധ ലക്ഷണങ്ങളും കൂടാതെ പ്രത്യക്ഷപ്പെടുകയും അത്യന്തം ഗുരുതരമായ കോംപ്ലിക്കേഷൻസിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു രോഗമാണ് അമിത rakthasammardham. സിമ്പിളായിട്ട് ഒരു കട്ട് ഓഫ് പറയുകയാണെങ്കിൽ BP over 140/90 millimeters of mercury, അത് നമുക്ക് അമിത രക്തസമ്മർദ്ദമായിട്ട് കൺസിഡർ ചെയ്യാം. മിക്ക പേഷ്യൻസും യൂഷ്വലി ഒരു സാധാരണ കൺസൾട്ടേഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ BP measure ചെയ്യുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് കാണുന്നു. എന്നാൽ ചില പേഷ്യൻസിൽ അതികഠിനമായ തലവേദന, തലയ്ക്ക് പുറകിലുള്ള വേദന, കാഴ്ച മങ്ങൽ, ശരീരമാസകലമുള്ള പെരുപ്പ് എന്നിങ്ങനെയുള്ള ലക്ഷണം കൊണ്ട് കൂടിയും rakthasammardham കൂടുതലായിട്ട് വരുമ്പോൾ കണ്ടുവരുന്നുണ്ട്. എന്നാൽ ചുരുക്കം ചില പേഷ്യൻസിൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ടാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. ഹൃദയാഘാതം, സ്ട്രോക്ക് തൊട്ട് കിഡ്നിയെ ബാധിക്കുന്ന ഹൈപ്പർടെൻസീവ് കിഡ്നി ഡിസീസ്, കണ്ണിൻ്റെ റെറ്റിനയെ ബാധിക്കുന്ന ഹൈപ്പർടെൻസീവ് റെറ്റിനോപ്പതി, തലച്ചോറിനെ ബാധിക്കുന്ന ഹൈപ്പർടെൻസീവ് എൻകെഫലോപ്പതി തുടങ്ങിയ രീതിയിലും ഇത് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. പ്രധാനമായിട്ടും വെയിറ്റ് റിഡക്ഷൻ ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു വ്യക്തിയുടെ വെയിറ്റിൻ്റെ 10% ഒരു 3 മാസത്തിനിടയിൽ നമ്മൾ കുറക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു ഹൈപ്പർ ടെൻഷൻ, ആ ഒരു BP reading 10 millimeters of mercury എങ്കിലും കുറയ്ക്കാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിത്യേനയുള്ള വ്യായാമവും പ്രധാനമാണ്. ദിവസവും ഒരു 30 തൊട്ട് 40 മിനിറ്റ് വരെ ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും ബ്രിസ്ക് വാക്കിംഗ് അല്ലെങ്കിൽ സ്പീഡിലുള്ള നടത്തം, ജോഗിങ്, സൈക്ലിംഗ് അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ BP 3 മാസത്തിനുള്ളിൽ 10 മില്ലിമീറ്റേഴ്സ് ഓഫ് മെർക്കുറി വരെ കുറയുന്നതായിട്ട് കാണാറുണ്ട്. ഹൈപ്പർ ടെൻഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്റർനാഷണലി ആക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഡയറ്റാണ് ഡാഷ് ഡയറ്റ്. പഴങ്ങളും പച്ചക്കറികളും ഈ ഒരു ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുകയും സോഡിയത്തിന്റെ അളവ് കുറച്ചും കൊണ്ടുള്ള ഒരു ഡയറ്റാണ് ഈ ഒരു ഡാഷ് ഡയറ്റ് എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഉപ്പിന്റെ ഉപയോഗം കുറക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഡയറ്റിലെ സോഡിയത്തിന്റെ അളവ് ലെസ് ദാൻ 2500 മില്ലിഗ്രാം അങ്ങനെ ആയിരിക്കണം. നമ്മൾ ഓരോരുത്തരുടെയും ഡയറ്റ് എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു 3-ഓ 4-ഓ ഇരട്ടി സോഡിയം നമ്മൾ അകത്താക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിന്റെ ഉപയോഗം ഒരു ദിവസം ഒരു ടീസ്പൂണിൽ കുറവ് എന്നുള്ള രീതിയിലെങ്കിലും പരിമിതപ്പെടുത്തുക. അതുപോലെ ഉപ്പ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള അച്ചാറ്, പപ്പടം, പിന്നെ ഈ ഉണക്കമീൻ, ബേക്കറി സാധനങ്ങൾ, ജങ്ക് ഫുഡ്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. നമ്മൾ ആൽക്കഹോൾ, സ്മോക്കിംഗ് എന്നിവ ഉള്ള ആളുകളാണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നിർത്തേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെ ഹൈപ്പർ ടെൻഷൻ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ അത് സാധ്യമാവുന്നില്ല എന്നാണെങ്കിൽ നമ്മൾ കൃത്യമായ സമയത്ത് ഒരു ഡോക്ടറെ കാണുകയും മരുന്നുകൾ എടുക്കുകയും വേണ്ടതുണ്ട്. എന്നിട്ട് ഹൈപ്പർ ടെൻഷൻ കൃത്യമായിട്ട് കൺട്രോൾ ആവുന്നുണ്ട് എന്ന് ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ഫോളോ അപ്പുകളിലൂടെ ഉറപ്പുവരുത്തുകയും ചെയ്യുക.